എങ്ങനെയുണ്ട്?
അല്ല, ഗബ്രി വന്നല്ലോ, ഗബ്രി കുറെ കുടിച്ചിട്ടുണ്ടല്ലോ, ചോദിക്കൂ. അവനിക്ക് നന്നായിട്ട് അറിയാലോ, കൂടെ ഉണ്ടോ ആള്. അവനെ കുറെ പറഞ്ഞിട്ടുണ്ടല്ലോ പെണ്ണുങ്ങൾക്ക് വേണ്ടി. അവനിക്ക് ചോദിക്കൂ, അവന് നല്ല ആൻസർ കൊടുക്കും ഉറപ്പായിട്ടും.
ഓക്കെ, ജിന്റോ ചേട്ടന് ഫുൾ സപ്പോർട്ടാണ്.
Obviously he's my brother, so I need him to be win.
Okay.
എന്റെ ചേട്ടന് കാപ്പടിക്കണല്ലോ, ഉറപ്പായിട്ടല്ലേ.
ഓക്കെ, ജിന്റോ ചേട്ടന് ഫസ്റ്റ് എത്താൻ കഴിയുന്ന എന്തൊക്കെയായിരിക്കാം കാരണം ജിന്റോ ഫസ്റ്റ് അടിക്കാനുള്ള?
He's very innocent.
Okay.
Jinto ചേട്ടൻ പറഞ്ഞില്ലേ, ഹീസ് വെരി ഇന്നോസെന്റ്. എത്ര ഫൈറ്റിംഗ് ഉണ്ടെങ്കിലും ജിന്റോ ചേട്ടൻ അപ്പം തന്നെ മറന്നു പോകും. പിന്നെ ജിന്റോ ചേട്ടൻ എപ്പോഴും ലൈക്ക് എല്ലാവരുടെ കൂടെ ആ ദേഷ്യം മനസ്സിൽ പിടിക്കില്ല.
ഓക്കെ.
പക്ഷെ ഒരു കുട്ടിയുടെ പോലെ മനസ്സാണ്. ആൻഡ് പ്ലസ് ജെന്വൻ ആയിട്ട് കളിക്കണം എനിക്ക് തോന്നി.
ഓക്കെ.
ജിന്റോ ചേട്ടന്റെ ഋഷി എനിക്ക് എപ്പോഴും ആ രണ്ടാളാണ് ആ വീട്ടിലെ ജെന്വൻ ആയിട്ട് ഇപ്പോൾ ഇരിക്കുന്നത്.
ഓക്കെ, മൊത്തത്തിലൊരു പ്രഡിക്ഷൻ ജിന്റോ കപ്പടിക്കുന്നതാണ്, അത് സത്യമാവുമോ?
സെപ്പറേറ്റ് കാരണം.
ഓക്കെ, സെക്കൻഡ് പൊസിഷൻ ആരായിരിക്കും?
സെക്കൻഡ് എനിക്ക് obviously I want to Rishi to be there.
Okay.
ജാസ്മിനൊക്കെ.
Gabri പുറത്ത് പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ സത്യമാണെന്ന് തോന്നുന്നുണ്ടോ?
അവന്റെ മനസ്സ്, അവന്റെ, I don't know which dimension is living. എനിക്ക് അവന്റെ കാര്യം സത്യം പറയില്ല. എനിക്ക് ഒരിക്കലും I am not at all interested talk about that Gabri, because എനിക്ക് തോന്നുന്നില്ല ലൈക്ക് അവന്റെ സംസാരം എനിക്ക് ഓരോ കിലോ അവന് നേരത്തെ ചോദിക്കും, നിങ്ങളെ ചോദിക്കണം.
ഓക്കെ.
കാരണം
പക്ഷെ മാക്സിമം ചോദ്യങ്ങളിലെല്ലാം ഒഴിഞ്ഞു മാറിയിരുന്നു.
ആ.
മീൻസ് ഒരു പ്രണയം പ്രണയം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു, അതൊക്കെ സത്യമാണോ?
ഞാൻ കണ്ടിട്ടുണ്ടോ കുറച്ച് ഇന്റർവ്യൂസ് കണ്ടു. ഓരോ ആളെ ഉള്ളിലൊക്കെ കടയുന്നു, ഓരോ ആളെ പുറത്തൊക്കെ വന്ന് അങ്ങനെ പറഞ്ഞില്ലേ. നിങ്ങളെ ജനങ്ങളെ ഉണ്ടോ, മൊത്തം പബ്ലിക്കൊക്കെ അറിയാം സത്യം എന്താ എങ്ങനെയാണ്. ഒരു കുടുംബം നമ്മളുടെ കാര്യങ്ങളും ഉണ്ടോ, അതാ നോക്കിയിട്ട് സംസാരിക്കണുണ്ടെങ്കിൽ കുറച്ച് നല്ലതാ. പക്ഷെ അറിയത്തില്ല.
ജാസ്മിന്റെ ലൈഫ് ഗബ്രി സ്പോയിൽ ചെയ്തെന്ന് തോന്നുന്നുണ്ടോ?
I think എന്റെ ഒപ്പീനിയനിലെ യെസ്.
ഓക്കെ.
കാരണം ഗബ്രിയുടെ ഫാമിലിയുടെ പെണ്ണ് ഒരു പെണ്ണ് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോ അത് നടക്കില്ലതായി.
അല്ല, എന്നാലും മൊത്തത്തിലൊന്ന് ഡ്രൈ ആയ പോലെ ഉണ്ടോ? ആ ഒരു ഫൈറ്റോ അല്ലെങ്കിൽ ഒരു എനർജി കുറവ് തോന്നുന്നുണ്ടോ?
അത് കുറച്ച്
തോന്നുന്നു. ഫാമിലി വീക്ക് നേരത്തെ ആയെന്ന് തോന്നുന്നു.
കുറച്ച് നേരത്തെ വേണം ഉണ്ടായി.